Hi dear friends, cute kitchen വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു പ്രാതൽ വിഭവം ഉണ്ടാക്കാൻ പോവുകയാണ്. അതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് നമുക്ക് നോക്കാം. ഇവിടെ കുറച്ച് കുതിരവാലി, ഹോഴ്സ് ഗ്രെയിൻ, അതായത് മില്ലറ്റാണ്. അതൊരു മുക്കാൽ കപ്പ് വെച്ചിട്ടുണ്ട്. അടുത്ത് തന്നെ ഇരിക്കുന്ന തവിടാണ്, അതൊരു കാൽ കപ്പ് വെച്ചിട്ടുണ്ട്. ഇത് രണ്ടും കൂടിയാണ് നമ്മളിന്ന് നമ്മുടെ ഈ വിഭവം ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിൻ്റെ കൂടെ ഇനി ഇതിൻ്റെ അനുസാരികൾ വേറെയുണ്ട്, അതൊക്കെ വരുന്നതായിരിക്കും. നമുക്ക് പാചകത്തിലോട്ട് കിടക്കാം.
എടുത്തു വെച്ച ആ രണ്ടും കൂടെ മിക്സ് ചെയ്തു, കുതിരവാലിയും നമ്മുടെ തവിടും കൂടെ മിക്സ് ചെയ്തു. ആവശ്യത്തിനനുസരിച്ചിടണം. ഞാനിപ്പോൾ കുറച്ചുണ്ടാക്കുന്നു, നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിടുക. അതുപോലെ അതിലോട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തു. ഇനി നമുക്കിതൊന്ന് വെള്ളം നനച്ച് നമ്മൾ puttu നനയ്ക്കണ പോലെ നനച്ചെടുക്കാം. നമ്മൾ ഇവിടെ പുട്ടിൻ്റെ മാവ് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. കണ്ട, ഈ പുട്ടിൻ്റെ മാവ് പിന്നെ റെഡി ആണോ എന്നറിയാനുള്ള ഒരു ടിപ്സാണ്. ഇങ്ങനെ പിടിക്കുക, കണ്ടോ, വിടരുത്. അപ്പോൾ വിടുമ്പോൾ വിടിപ്പിക്കുമ്പോൾ വിട്ടു പോകണം. അതാണ് പുട്ടിൻ്റെ മാവ് റെഡിയായോ എന്നറിയാനുള്ള സൂത്രപ്പണി. ഇനി നമുക്ക് ഞാനിവിടെ കുക്കർ അടപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ കുക്കറിനകത്ത് കുറേ പയറും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ പുട്ടിൻ്റെ ഒപ്പം പയറും കൂടി ആവുമല്ലോ അതിന്. ഞാൻ അങ്ങനെയാണ് ചെയ്യണത്, എല്ലാവരും അങ്ങനെ ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. നമ്മളിവിടെ puttu കുറ്റി റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അതിനകത്തേക്ക് ആദ്യം കുറച്ച് തേങ്ങാപ്പീര ഇടുവാണ്. പുട്ടുകുറ്റിക്കകത്തോട്ട് തേങ്ങാപ്പീര ഇട്ടു. പിന്നെ നമുക്ക് നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന പൊടി അതിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ക്യാരറ്റ്, ഈ ക്യാരറ്റിൻ്റെ മുകളിൽ കൂടെ ഒരു ഭംഗിക്ക് വേണ്ടി ഈ ഇച്ചിരി തേങ്ങയും കൂടി ഇടാം. അതൊക്കെ അവനവൻ്റെ ആവശ്യത്തിനനുസരിച്ചിടാം. തേങ്ങ എത്ര വേണമെങ്കിലും കൂട്ടിയിടാം, കുറച്ചുകൂടാം. വീണ്ടും നമ്മൾ സാധാരണ പുട്ടുണ്ടാക്കണ പോലെ തന്നെയാണ്. മാവിന് മാത്രം വ്യത്യാസം വന്നു, പുട്ടിൻ്റെ പൊടിക്ക് വ്യത്യാസം വന്നു. നമ്മൾ മില്ലറ്റിൻ്റെ പൊടി, പിന്നെ ഇട്ടത് തവിടാണ്. ഇതിന് പകരം നമുക്ക് ഈ തവിടിന് പകരം പിന്നെ നമ്മൾ സാധാരണ അരിപ്പൊടിയുടെ കൂടെ തന്നെ നമുക്ക് റാഗിയുടെ പൊടി ഉണ്ടല്ലോ, അതും ഇടാം. ഇനി നമ്മൾ വീണ്ടും ഇതിൻ്റെ മുകളിൽ ക്യാരറ്റ് ഇടാം, കുറച്ച് തേങ്ങയും കൂടെ.
ഇത് നമുക്ക് കുക്കറിലോട്ട് വെക്കുകയാണ് ഞാൻ. ഇത്രയേ ഉള്ളൂ. ഞാൻ അടച്ചു വയ്ക്കാം കുക്കർ. പുട്ടിൻ്റെ ആവി വന്നുകൊണ്ടിരിക്കുകയാണ്, കാണാമല്ലോ നമുക്ക്. നമുക്ക് കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമുക്കൊക്കെ സിമ്മിലോട്ട് ഇടുകയാണ്. പുട്ടിവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് ആവിയൊക്കെ വന്നു. നമുക്കിനി പുട്ടൊന്ന് കുത്താം. നമ്മുടെ puttu കണ്ടോ, puttu കണ്ടോ? നല്ല ക്യാരറ്റും പീരയും ഒക്കെ വെച്ച് ഇത് നമുക്കൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് puttu നമ്മുടെ. തേങ്ങ നല്ല ടേസ്റ്റ് മാത്രമല്ല, ഭയങ്കര ഗുണമാണ് ഇതിന്. എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. എന്നിട്ട് കുറേ പേര് സബ്സ്ക്രൈബ് ചെയ്യാൻ ഭയങ്കര മടി. എന്താണ് ഇത്ര മടിയെന്ന് എനിക്ക് മനസ്സിലായി. എന്താ നിങ്ങൾക്ക് കൈയൊന്ന് തൊട്ടാൽ മതി, സബ്സ്ക്രൈബ് ആയിക്കോളും. അതിനടുത്ത് തന്നെ ഒരു ലൈക്ക് ലൈക്ക് ഇടുക. അതിനടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ട്, അതിലൊന്ന് പതുക്കെ തൊടുക. അപ്പോൾ ഓൾ എന്ന് വരും, ഓൾ എന്ന് വരും. എല്ലാം നഷ്ടമുണ്ടോ എൻ്റെ മക്കളെ? ഒന്ന് ചെയ്യണം, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവർക്കും ഇത്രയും നേരം കണ്ടതിന് നന്ദി, നമസ്കാരം.